ഹലോ എവരിവൺ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കുറേ നാൾക്ക് ശേഷം ഓൺ വോയിസിൽ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ലാസ്റ്റ് ടൈം ഞാൻ ഇതേപോലെ ഫോറം മാളിൽ തന്നെ ഒരു ഔട്ടിങ്ങിന്റെ വീഡിയോ ആയിരുന്നു ഓൺ വോയിസിലിട്ടത്. കിഷ്കിന്ധാ കാണ്ഡ മൂവി കാണാൻ വന്ന വീഡിയോ ആണെന്ന് തോന്നുന്നു ഞാൻ ലാസ്റ്റ് ടൈം ഓൺ വോയിസിലിട്ടത് കേട്ടോ. വീണ്ടും അതേപോലെ തന്നെ ഫോറം മാളിൽ എത്തിയിരിക്കുകയാണ്. ഹസ്ബൻഡിന്റെ ഒരു ഷോർട്ട് വെക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഒരു മൂവി കാണാതെ പോകുന്ന പ്രശ്നമേ ഇല്ല. മൂവി എന്ന് പറയുമ്പോൾ ഫോറം മാൾ അത് യാതൊരു കോംപ്രമൈസും ഇല്ല അതില്. അപ്പൊ ഞങ്ങള് മൂവി കാണാനായിട്ട് എത്തിയേക്കും. മൂവി ഏതാണെന്ന് മൂവിയുടെ പേര് പറഞ്ഞാൽ നിങ്ങളൊക്കെ ചിരിക്കും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ മൂവി ഇപ്പം തിയേറ്ററിൽ നിന്നും പോയി OTT release ആകുകയും ചെയ്തു. ചില സാങ്കേതിക കാരണങ്ങളാൽ എനിക്ക് എന്തോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല ഇതുവരെ. കുറേ നേരം ഞാൻ ആലോചിച്ചു, ഈ വീഡിയോ ഇനി അപ്ലോഡ് ചെയ്യണോ, കോമഡി അല്ലേ, കാരണം എത്ര നാളായി. അപ്പൊ പിന്നെയും വിചാരിച്ചു കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്തല്ലേ, കിടക്കട്ടെ അവിടെ ഒരു മെമ്മറി അല്ലേ, എന്തിനാ കുറയ്ക്കുന്നത്, നമ്മുടെ യൂട്യൂബല്ലേ. ഓരോ വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് ഒരു മെമ്മറീസും കൂടെ ആയിട്ടല്ലേ. കുറേ വർഷങ്ങൾക്ക് ശേഷം നമുക്കതെടുത്ത് നോക്കുമ്പം അതൊരു പ്രത്യേക ഒരു ഫീലാണ്. ഈ പെയിന്റിങ്സ് ഒക്കെ, ഈ വാളിൽ കാണുന്ന ഈ പെയിന്റിങ്സ് ഒക്കെ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചിതമായിരിക്കും. അത് കണ്ടവർക്ക്, കിഷ്കിന്ധാ കാണ്ഡ മൂവിയുടെ ആ വ്ലോഗില്ലേ, അത് കണ്ടവർക്ക് ഇത് പരിചിതമായിരിക്കും. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിലേക്ക് എൻട്രി ചെയ്യുവാണ്. ഫിലിം തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ആളുകളൊക്കെ വന്നു തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ വെച്ച് പിടിച്ച് വരുമായിരുന്നു, കാരണം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം. അപ്പം സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാണണമെന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. സ്റ്റാർട്ടിങ് മിസ്സായാൽ ചിലപ്പോൾ നമുക്ക് അത് വലിയൊരു മിസ്സിങ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചാണ് വന്നത്. എന്തായാലും ഭാഗ്യത്തിന് ഫിലിം തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം മനസ്സിലായല്ലോ നിങ്ങൾക്ക് ഏത് ഫിലിമാണെന്ന്. ഇപ്പൊ നിങ്ങൾക്ക് ചിരി വന്നില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, OTT release ഇറങ്ങിക്കഴിഞ്ഞു. എങ്കിലും കിടക്കട്ടെ, എൻ്റെ വകയായിട്ട് ഇങ്ങനെ ഒരു വ്ളോഗ്. ഇനി മൂവിയെ കുറിച്ച് പറയാനാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗായിരുന്നു. പക്ഷെ സെക്കൻഡ് ഹാഫ് ഞങ്ങൾ ഭയങ്കര ടെൻഷൻ അടിച്ചായിരുന്നു കണ്ടത്. അതേപോലെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിപ്പിച്ച് കളഞ്ഞു നമ്മളെ. പിന്നെ ലാലേട്ടനെ പിന്നെ പറയണ്ടല്ലോ, പതിവ് പോലെ തന്നെ തകർത്തു. വർഷങ്ങൾക്ക് ശേഷം ലാലേട്ടൻ ശോഭന കോംബോ, അതാണ് ഈ സിനിമയുടെ മെയിൻ ഹൈലൈറ്റ്. പിന്നെ എടുത്തു പറയേണ്ട, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല, അതെന്താണെന്ന് വെച്ചാൽ നായകനൊപ്പം കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന വില്ലനെ കുറിച്ചായിരുന്നു. എല്ലാവർക്കും ഈ സിനിമ കണ്ടിട്ടും ഒരുവിധപ്പെട്ട എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ, എല്ലാവർക്കും മനസ്സിലാവുമല്ലോ ആരെ പറ്റിയാണെന്ന്.
അതെ, അത് തന്നെ, നമ്മുടെ ജോർജ് സാർ എന്ന കഥാപാത്രം. കിടു എന്ന് പറഞ്ഞ കിടു പെർഫോമൻസ് ആയിരുന്നു. എന്താ ഒരു വില്ലൻ, തകർത്ത് കളഞ്ഞു. ഫസ്റ്റ് ടൈമാണ് എനിക്കൊരു വില്ലനോട് ആരാധന തോന്നുന്നത് കേട്ടോ. അത്രയ്ക്ക് സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫിലിമൊക്കെ കണ്ടു കഴിഞ്ഞിറങ്ങി നേരെ ഫുഡ് കോർട്ടിലേക്ക് ആണ് ചെന്നത്. കാരണം ഇത്രയും ടെൻഷൻ അടിച്ച് കണ്ടുകൊണ്ട് കഴിച്ചതെല്ലാം ആവിയായി പോയിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു എല്ലാവർക്കും. അങ്ങനെ ബർഗർ കിങ്ങിൽ നിന്ന് ഓർഡറൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ പതുക്കെ സീറ്റിൽ പോയി വെയിറ്റ് ചെയ്യാൻ തുടങ്ങി. ഇനിയാണ് ഫുഡിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്. അവസാനം വെയിറ്റിങ്ങിനൊടുവിൽ ഫുഡ് എത്തിക്കഴിഞ്ഞു. ഇനിയും പിന്നെ എനിക്ക് കുറച്ചു നേരത്തേക്ക് കണ്ണ് കാണത്തില്ല കേട്ടോ. ആ ബർഗർ ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്ന തിരക്കിലായിരുന്നു ഞാൻ. അങ്ങനെ ഞങ്ങൾ മൂവിയും കണ്ട് ഫുഡും കഴിച്ചിട്ട് അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി. ഇതാണ് എൻ്റെ ഇന്നത്തെ കുഞ്ഞു വ്ലോഗ്. ഇത്രേ ഉള്ളൂ. പക്ഷേ സംഭവം എന്തോ ഒന്നും ചെയ്ത് ഇടാൻ പറ്റാതെ ആയിപ്പോയായിരുന്നു. ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഹസ്ബൻഡ് വന്നതിൻ്റെ തിരക്കുകളും അത് കഴിഞ്ഞ് എനിക്ക് പിന്നെ സുഖമില്ലാതായിപ്പോയി. പനിയും ചുമയും ഒക്കെ ആയിപ്പോയി. സൗണ്ട് ശരിയല്ലായിരുന്നു. എനിക്കിത് ഓൺ വോയിസ് തന്നെ ഇടണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ എങ്ങനെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ചില സാങ്കേതിക കാരണങ്ങളാൽ അങ്ങനെ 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 നീണ്ടുപോയി. അപ്പോൾ സിനിമ OTT release വന്നെങ്കിലും എൻ്റെ ഈ കുഞ്ഞു വ്ളോഗ് എല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പം വീണ്ടും അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.